നല്ല ടേസ്റ്റുള്ള ചീരത്തണ്ട് മോരൊഴിച്ച് വെച്ച കറി വെച്ചാലോ? ചീരത്തണ്ട് മോരൊഴിച്ച കറിന്ന് വെക്കാം. ഇത് ചീരത്തണ്ട് അതിൻ്റെ നാരൊക്കെ പോക്കിയിട്ട് വൃത്തിയാക്കി വെച്ചത്. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി കുറച്ച് വെള്ളം. ഇനി ഇത് വേവിച്ചെടുക്കാം. ഇനി തേങ്ങയിൽ കുറച്ച് ജീരകം ചേർത്തിട്ട് ഇനി കുറച്ച് തൈര് ഇതും ചേർത്തിട്ട് മിക്സീൻ്റെ അകത്തുനിന്ന് ഒന്ന് കറക്കിയെടുക്കുക. വെന്ത കഷ്ണത്തിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കുന്നത്. ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട്, കായമുളക്, വേവിച്ച് വെച്ച മോരുകറി റെഡിയാവുന്നു. വേവിച്ച് വെച്ച ചീരത്തണ്ടും എല്ലാം കൂടി ചേർത്ത് കലക്കി നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ പരീക്ഷിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് ചോറിന്.